പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ചലച്ചിത്രമേള സമാപിച്ചു. മാരിവിൽ മേള എന്ന പേരിൽ സംഘടിപ്പിച്ച ചലച്ചിത്രമേളയിൽ ദേശീയ അവാർഡ് നേടിയ ആട്ടം ഉൾപ്പെടെ 10 സിനിമകൾ പ്രദർശിപ്പിച്ചു.
വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് 2 ദിവസങ്ങളിലായി നടത്തിയ മാരിവിൽ മേള ചലച്ചിത്രമേള സമാപിച്ചു. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവി വിജയരാജ മല്ലിക ഉദ്ഘാടനം ചെയ്തു.
അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുമ്പോഴൊക്കെ ആ പഠിക്കുന്ന കാലം മുതലേ ഞാനടങ്ങുന്ന ക്യൂർ സമൂഹം അനുഭവിക്കുന്നത് വളരെയധികം നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ അനുഭവിച്ച ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ആർക്കും ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടാവില്ല. പുരുഷ മേധാവിത്വത്തിലുള്ള കുറേ ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് നേരിട്ടിട്ടുണ്ട് എന്നല്ലാതെ, അല്ലെങ്കിൽ പുരുഷ ഒരു പാട്രിയാർക്കി നിലനിൽക്കുമ്പോണ്ടായ ആ ഒരു വിഷയമല്ലാതെ ഇത് വല്ലാത്തൊരു നമ്മൾ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുക എന്ന് പറയും. നമുക്കാരോടും സംസാരിക്കാൻ പറ്റില്ല, നമ്മളോട് ആരോടും സംസാരിക്കാൻ വരില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും സംസാരിക്കില്ല. അത് ആണാണോ പെണ്ണാണോ എന്നൊക്കെ ഞങ്ങൾക്ക് സംശയമാണ്. അപ്പൊ അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ സംസാരിക്കുന്ന ആളുകളെ മറ്റുള്ളവരെന്ത് ചെയ്യും? കളിയാക്കും, കുറ്റപ്പെടുത്തും. നീയല്ലാതെ അതിനോടൊക്കെ പോയി സംസാരിക്കും. എന്താണ് ഞാൻ ചെറുപ്പകാലത്ത് ചെറിയൊരു കോൾഡിന്റെ വിഷയമുണ്ട് കേട്ടോ. ചെറുപ്പകാലത്ത് ചെറിയ കുട്ടികളായിരിക്കും, ഒരു 12 വയസ്സിൽ 11 വയസ്സിലൊക്കെ ഇത്തരത്തിലുള്ള ക്യൂർ സമൂഹങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? കുട്ടികൾ എന്നുള്ളൊരു പരിഗണന നമ്മൾ കൊടുക്കില്ലേ? പക്ഷെ ക്യൂർ സമൂഹത്തിൽപ്പെട്ട ഒരാൾക്കും ആ കുട്ടികൾ എന്നുള്ളൊരു പരിഗണന പോലും എന്ത് ചെയ്യില്ല.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് E Sindhu അധ്യക്ഷയായി. വി വി കരുണാകരൻ, റീസ പ്രകാശ്, ജമീല മനാഫ്, ചലച്ചിത്രമേള coordinator Rupesh Chandran, block panchayat head clerk P V Sajikumar, assistant secretary E T Rafi എന്നിവർ സംസാരിച്ചു. ദേശീയ അവാർഡ് നേടിയ ആട്ടം ഉൾപ്പെടെ 10 സിനിമകൾ പ്രദർശിപ്പിച്ചു. ചങ്ങരംകുളം, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാൾ എന്നിവിടങ്ങളിലായിരുന്നു പ്രദർശനം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന 6 സിനിമകൾ പ്രദർശിപ്പിച്ചു. ചലച്ചിത്രമേളയുടെ സമാപനം സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗം നേഹ ചെമ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ സൗദാമിനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ താജുന്നീസ, പി റംഷാദ്, ബ്ലോക്ക് സെക്രട്ടറി വി ജെ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.